നമസ്കാരം. ലോക സംഗീത വേദിയിലെ ഏറ്റവും വലിയ ബഹുമതിയായ ഗ്രാമി അവാർഡിൻ്റെ വേദിയിൽ തൻ്റെ ഭാര്യയെ നഗ്നയായി പ്രത്യക്ഷപ്പെടാൻ നിർബന്ധിച്ചതിന് ലോകപ്രശസ്ത ഗായകൻ കാന്യെവെസ്റ്റ് ഭാര്യയുമായി ഇപ്പോൾ വേർപിരിയാൻ ഒരുങ്ങുകയാണ്. ഭാര്യ ബിയാങ്ക സെൻസറിയെ ഈ ഒരു കാര്യം ചെയ്യാൻ പ്രേരിപ്പിച്ചത് കന്യെ തന്നെയാണ് എന്നാണ് ഒടുവിൽ ലഭിക്കുന്ന വിവരം. 2 വർഷം ഒരുമിച്ച് കഴിഞ്ഞതിന് ശേഷമാണ് ഇവർ വിവാഹമോചിതരാകുന്നത്. 2022 ഡിസംബറിലായിരുന്നു കന്യെ വെസ്റ്റും ബിയാങ്ക സെൻസറിയും തമ്മിലുള്ള വിവാഹം നടന്നത്. കാന്യെവെസ്റ്റ് ഇതിനു മുമ്പ് വിവാഹിതനായിരുന്നു. ആ വിവാഹത്തിൽ അദ്ദേഹത്തിന് 4 മക്കളുമുണ്ട്. ഈ മാസം 2-നാണ് ഗ്രാമി അവാർഡ് വേദിയിൽ ഏവരെയും ഞെട്ടിച്ചുകൊണ്ട് ബിയാങ്ക നഗ്നയായി പ്രത്യക്ഷപ്പെട്ടത്. ലോസ് ആഞ്ചലസിലെ ക്രിപ്റ്റോ കോം അരീനയിൽ നടന്ന 67ാമത് ഗ്രാമി അവാർഡ് പ്രഖ്യാപന ചടങ്ങിനെത്തിയ കാന്യെ വെസ്റ്റും ബിയാങ്ക സെൻസോറിയും പരിപാടിക്ക് റെഡ് കാർപ്പറ്റിലെത്തുന്നതിന് മുമ്പ് തന്നെ വസ്ത്രം ധരിച്ചിരുന്നു എങ്കിലും പിന്നീട് ബിയാങ്ക ധരിച്ചിരുന്ന കറുത്ത രോമക്കുപ്പായം പൂർണ്ണമായി ഉപേക്ഷിക്കുകയായിരുന്നു. ശരീരം വ്യക്തമാക്കുന്ന തരത്തിലുള്ള ന്യൂഡ് സ്കിൻ ടൈറ്റ് എന്ന ഒരു വസ്ത്രമാണ് ധരിച്ചിരുന്നത്. അടിവസ്ത്രം പോലും ധരിക്കാതെ ഇത്തരത്തിൽ ഒരു വല പോലെ മാത്രം കട്ടിയുള്ള ഒരു അടിവസ്ത്രം ധരിച്ചുകൊണ്ട് ഏതാണ്ട് പൂർണ്ണനഗ്നയായി എന്ന് തന്നെ പറയാവുന്ന രീതിയിലായിരുന്നു ബിയാങ്ക ഈ വേദിയിൽ പ്രത്യക്ഷപ്പെട്ടത്. അതിരൂക്ഷമായ വിമർശനമാണ് ബിയാങ്കയുടെയും ഭർത്താവിൻ്റെയും പേരിൽ പിന്നീട് ഉയർന്നത്. എന്നാൽ കാന്യെവെസ്റ്റ് ആകട്ടെ തൻ്റെ ഭാര്യ ചെയ്തത് ഒരു മഹത്തരമായ കാര്യമാണ് എന്നാണ് സമൂഹ മാധ്യമമായ എക്സിൽ കുറിച്ചത്. ഇത്രയും ധൈര്യവും അർപ്പണബോധവുമൊക്കെ ഉള്ളൊരു ഭാര്യ ലഭിച്ച താൻ ഭാഗ്യവാനാണ് എന്നും പറഞ്ഞിരുന്നു. ഇതിന് തൊട്ട് പിന്നാലെ സമൂഹ മാധ്യമമായ എക്സ് തന്നെ കാന്യനെ അതിൽ നിന്ന് നീക്കം ചെയ്യുകയായിരുന്നു. പിന്നീട് 2-3 ദിവസം കഴിഞ്ഞാണ് അദ്ദേഹത്തിന് അവിടെ തിരികെ പ്രവേശിക്കാൻ കഴിഞ്ഞത്. കാന്യെവെസ്റ്റ് ഇപ്പോൾ എവിടെയാണെന്ന് ആർക്കും അറിയില്ല. അദ്ദേഹം ജപ്പാൻ തലസ്ഥാനമായ ടോക്കിയോയിലെ ഒരു ഹോട്ടലിലാണ് ഇപ്പോൾ കഴിയുന്നതെന്നാണ് പുറത്തു വരുന്ന വിവരം. ബിയാങ്ക ആകട്ടെ ലോസ് ആഞ്ചലസിലുള്ള അവരുടെ ആഡംബര ബംഗ്ലാവിലാണ് ഇപ്പോഴും താമസിക്കുന്നതെന്നാണ് അവരോട് അടുത്ത വൃത്തങ്ങൾ സൂചിപ്പിച്ചിരിക്കുന്നത്. വിവാഹമോചനത്തിൻ്റെ ഭാഗമായി ബിയാങ്കയ്ക്ക് $5 മില്യൺ ലഭിക്കും എന്നാണ് അവരുടെ സുഹൃത്തുക്കൾ പറയുന്നത്. ഇതേക്കുറിച്ച് ഇനിയും കൃത്യമായ വിവരങ്ങൾ ആരും തന്നെ പുറത്തുവിട്ടിട്ടില്ല. ഇപ്പോൾ ഇത് വാക്കാലുള്ള ഒരു ഉറപ്പ് മാത്രമാണ് എന്നും ഇനി കോടതിയെ സമീപിച്ച് നിയമപരമായ കാര്യങ്ങൾ നീക്കുന്നതിലൂടെ മാത്രമേ വിവാഹമോചന നടപടിക്രമങ്ങൾ പൂർത്തിയാവുകയുള്ളൂ എന്നും അവർ വ്യക്തമാക്കിയിട്ടുണ്ട്. ഗ്രാമി വേദിയിൽ നിന്ന് ഇവരെ പുറത്താക്കിയതായി അന്ന് വാർത്തകൾ പുറത്ത് വന്നിരുന്നു. എന്നാൽ ഇവരെ ഈ ചടങ്ങിന് ക്ഷണിച്ചിരുന്നില്ല എന്നാണ് സംഘാടകർ ഒടുവിൽ അറിയിച്ചത്. ഇവിടെ വലിഞ്ഞു കയറി വന്ന് മനഃപൂർവ്വം ഇത്തരത്തിലുള്ള ഒരു വൃത്തികേട് കാണിച്ച് ജനങ്ങളുടെ ശ്രദ്ധയും ലോകമാധ്യമങ്ങളുടെ ശ്രദ്ധയൊക്കെ പിടിച്ചു പറ്റുകയായിരുന്നു ഈ ദമ്പതികളുടെ ദുരുദ്ദേശത്തിന് പിന്നിലുള്ള ഈ ഒരു കാര്യമെന്നാണ് ഇപ്പോൾ സംഘാടകരും ആരോപിക്കുന്നത്. മാത്രമല്ല, സമൂഹ മാധ്യമങ്ങളിലൊക്കെ തന്നെ ഈ ദമ്പതികൾക്കെതിരെ അതിശക്തമായ തോതിലുള്ള വിമർശനമാണ് ഉയരുന്നത്. കാന്യെവെസ്റ്റ് ഒരു ഹിറ്റ്ലർ ആരാധകനാണ് എന്ന് പോലും ചിലർ ചൂണ്ടിക്കാട്ടുന്നു. കാരണം വേദിയിലെത്തിയപ്പോൾ ഇയാൾ ധരിച്ചിരുന്നത് നാസികളുടെ ചിഹ്നമായ സ്വസ്തിക് ചിഹ്നത്തിലുള്ള ഒരു ഷർട്ടാണ്. അതുകൊണ്ട് ഇയാൾ ഹിറ്റ്ലറുടെ ആരാധകനാണ് എന്ന് പോലും പലരും പറയുന്നുണ്ട്. ഏതായാലും ഗ്രാമി അവാർഡ് വേദിയിൽ ഇത്തരത്തിൽ ഒരു പ്രശസ്ത ഗായിക തന്നെ നഗ്നയായി പ്രത്യക്ഷപ്പെട്ട സംഭവം ലോകമെമ്പാടും തന്നെ അന്ന് വലിയ വിവാദമുയർത്തിയിരുന്നു. എല്ലാ മാധ്യമങ്ങളും ഈ ചിത്രം പല ഭാഗങ്ങളും മറച്ചാണ് പ്രസിദ്ധീകരിച്ചിരുന്നത്. എങ്കിലും വളരെ പ്രശസ്തരായ, വിഖ്യാതരായ, എങ്കിലും ലോകത്തിലെ ഏറ്റവും പ്രശസ്തരായ ഗായകർ അണിനിരക്കുന്ന ഈ വേദിയെ ഇവർ അലങ്കോലമാക്കി എന്ന് തന്നെയാണ് പലരും വിമർശിക്കുന്നത്. കാരണം ഈ ദമ്പതികൾ നിലവിൽ ഏറ്റവും പ്രശസ്തരായ ഗായകരാണ്. ഇങ്ങനെയുള്ള ഇവർ എന്തിനാണ് ഈ ഗ്രാമി വേദിയിൽ വന്ന് ഇത്തരത്തിലുള്ള ഈ വൃത്തികേടുകൾ കാട്ടിക്കൂട്ടിയത് എന്നാണ് സമൂഹ മാധ്യമങ്ങളിലൂടെ പലരും ചോദിക്കുന്നത്. ഇതിൻ്റെ പിന്നിൽ എളുപ്പത്തിൽ കുപ്രസിദ്ധിയിലൂടെ പ്രസിദ്ധി നേടുക എന്ന മാർഗമാണ് ഇവർ അവലംബിച്ചത് എന്നും പലരും കുറ്റപ്പെടുത്തുന്നുണ്ട്. ഏതായാലും ഭർത്താവിൻ്റെ നിർബന്ധത്തിന് വഴങ്ങി തന്നെയാണ് ബിയാങ്ക ഇത് ചെയ്തത് എന്ന് ഉറപ്പായ സ്ഥിതിക്കാണ് ഇപ്പോൾ ഈ ദമ്പതികൾ വിവാഹമോചനത്തിലേക്ക് നീങ്ങാൻ ഒടുവിൽ തീരുമാനിച്ചിട്ടുള്ളത്. കാരണം ഇനി അങ്ങോട്ടുള്ള കാലം ഇവർക്ക് ഒരുമിച്ച് പോകാൻ ബുദ്ധിമുട്ടായിരിക്കും എന്നാണ് അവരുടെ സുഹൃത്തുക്കളും പറയുന്നത്.